ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാനാഞ്ചിറയിലുള്ളത്. ഇന്ന് ഇവിടെ കലോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ക്വസ്റ്റ്യനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഫുൾ കുസൃതി ചോദ്യമാണെന്ന് ചോദിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഇതാ ഹലോ ഗൈസ്, അപ്പോൾ ക്യാമറ നോക്കി ഒരു ടാറ്റ പറഞ്ഞോളെ ആദ്യം. ഓക്കെ, ഹായെങ്കിൽ ഹായ്.
ഹായ് അല്ലേ വേണ്ടേ?
ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണേ. ഈ ലൈസൻസ് ഇല്ലാണ്ട് ഒരാൾക്ക് ഓടിക്കാൻ പറ്റൂ, അതാരാണ്? ഇത് കുസൃതി ചോദ്യം.
ഇവിടെ അച്ഛൻ
അല്ല പറയൂ ഓരോരുത്തർ.
ലൈസൻസ് ഇല്ലാതെ
ആ വ്യക്തിക്ക് ഉപയോഗിക്കാൻ പറ്റൂ, അല്ല ഓടിക്കാൻ പറ്റൂ, ലൈസൻസ് ഇല്ലാണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത് ആരാണ്? അതാണ് ക്വസ്റ്റ്യൻ.
ലൈസൻസ് ഇല്ലാണ്ടല്ലേ?
പെൻഡ്രൈവ് ആണ്.
പെൻഡ്രൈവ് ഇനി ഒന്ന് പറയും.
ഞാൻ മൈക്ക് പാസ് ചെയ്തു. ഓള് പറയുന്നത് ഞാൻ ലാസ്റ്റ് പറയും.
ആ ഓക്കെ, അറിയില്ല
എനിക്കറിയില്ല.
എനിക്കറിയില്ല.
അറിയില്ല അറിയില്ല.
അറിയില്ല.
അപ്പോൾ ഇത് റോങ് ആൻസർ ആണ്. പെൻഡ്രൈവ് റോങ് ആൻസർ ആണ്. ആൻസർ എന്താണെന്ന് വെച്ചാൽ സ്ക്രൂ ഡ്രൈവർ എന്നാ. Okay, screw driver.
pen drive വരൂല.
Okay, Tata തന്നോ.
ഒന്നുകൂടി.
അപ്പൊ ഇനി നിങ്ങൾ കിട്ടും, ഇനി അടുത്ത ആളെ പിടിക്കാം. ഓക്കെ,
അല്ല, എന്റെ ഉപദേശത്തിന്റെ ഗിഫ്റ്റ് കിട്ടിയില്ല.
ഉപദേശം അത് ഇത് പറ്റൂല
ആ ചോദിച്ചാ ചോദിച്ചുത്തരാ. ഗിഫ്റ്റ്
ഫോളോ ആക്കിയിട്ടുണ്ട്, 100
ഗൈസ്.
ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ക്യാമറ ഓൺ ആക്കണേന് മുന്നേ
കിട്ടിയില്ല. ഫോളോ ആക്കിയിട്ടുണ്ട്.
എങ്ങനെയാലും ചോദ്യം ഉത്തരത്തരാ.
ഗൈസ് ഒരു ഗിഫ്റ്റ് കൊടുത്താളാ. എന്നാ ഓക്കെ, ടാറ്റ കൊടുത്ത്.
ഗിഫ്റ്റ് എടുത്തോ. ഇതെന്റെ പേജ് ഞാൻ ഫോളോ ആക്കണം എല്ലാവരും.
ഓക്കെ, ചെയ്യും ചെയ്യും. ഓക്കെ കേട്ടോ ഗൈസ്, നമ്മൾ കണ്ടോ ഒരു കഷ്ടപ്പാട് കണ്ടില്ലേ? ഗിഫ്റ്റൊക്കെ നമ്മളെ തട്ടിപ്പറിച്ച് കൊണ്ടുപോവുക. വെറും ഒരു എന്താന്ന് വെച്ചാൽ ആർക്കും ഇഷ്ടമില്ല, ആരും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു ദേശമുണ്ട്. ആ ദേശം ഏതാന്ന് വെച്ചാൽ ഉപദേശം എന്നാ. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഓക്കെ, ഇനി ഇതവിടെ കുറച്ച് ടീംസ് ഉണ്ട്, അവൻ പോയി ചോദിച്ചു നോക്കാം. ഹായ്,
ഹലോ,
അപ്പോൾ ആരോടാ ക്വസ്റ്റ്യൻ ചോദിക്കണ്ടേ?
അവനോട് ചോദിച്ചോളി, നല്ല ബുദ്ധിയാ.
ഇതാ എന്താ പേരെന്താ?
ഭരത് ഭരത് ഭരത്
ഭരത്. അപ്പോൾ പേരെന്താ? പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദ്, ഭരത്, അസീം, വിഷ്ണു,
ഭരത്. അസീം. വിഷ്ണു.
വസന്ത്.
വസന്ത്. ഞാൻ ചോദിച്ചല്ലേ?
ജോയിയേ
ചോദിച്ചില്ലേ പേര്?
ആ ചോദിച്ചു.
ഓക്കെ, അപ്പോൾ ആർക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റാത്ത ഒരു ജാമുണ്ട്. ആ ജാം ഏതാന്ന് പറയാൻ പറ്റുമോ?
Traffic jam, traffic jam.
Traffic jam.
അതെങ്ങനെയാണ് ശരിയാവുക? ട്രാഫിക് ജാം എങ്ങനെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമോ?
വാങ്ങാൻ കിട്ടാത്തന്നല്ലേ ചോദിച്ചു?
വാങ്ങാൻ കിട്ടാത്തതല്ലേ
വാങ്ങാൻ കിട്ടണ ജാമ്
കിസാന്
എന്ത്?
ജാം.
കിസാൻ
കിസാനോ? ആ എന്ത് കിസാനാ? കിസാനൊന്നല്ല, വേറൊരു ജാമാ.
അല്ലേ?
ഒരു ജാമുണ്ട്.
വാങ്ങാൻ കിട്ടണേ.
അതെ, ഒഴിച്ചോ നമ്മള്.
വാങ്ങാൻ കിട്ടുന്നതാണ്.
വാങ്ങാൻ കിട്ടുന്ന ഒരു ജാമുണ്ട്. അങ്ക് പറയാ, പറഞ്ഞോ.
അല്ല, ഒന്നൊരു ചോദ്യം പറഞ്ഞു.
വാങ്ങാൻ കിട്ടുന്ന കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ജാമ്.
ചോദ്യം
അതെ, അവൻ പറഞ്ഞു കടയിൽ വാങ്ങാൻ കിട്ടുന്ന ജാമ്.
Pineapple jam, apple jam.
അങ്ങനെ ഒരു ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല, ഓരോരുത്തരും ഓരോ ജാമ് പറഞ്ഞു. പറഞ്ഞോ,
എന്താ പറയാ?
പറയൂ, ഒന്ന് പറഞ്ഞോ.
Mixed fruit jam, apple jam, grape jam,
Mixed apple jam, grape jam,
strawberry jim jam.
strawberry jam jam. എന്നാലും മൊത്തം റോങ് ആൻസർ ആണ് ഗൈസ്, മൊത്തം റോങ് ആൻസർ ആണ്.
Jam ജോം.
അപ്പൊ ആൻസർ പറഞ്ഞു കൊടുക്കാൻ പോവാണ്, ഗുലാബ് ജാം ആണ്. ഓക്കെ, അതെ.
ഭയങ്കര.
അപ്പൊ
ഇനി വല്ലതും
ഇല്ല, എന്നെ എല്ലാവരോടും ചോദിക്കും ഗൈസ്.
ഓരെ ഞങ്ങൾക്കറിയില്ല, ഓരോടും ചോദിച്ചു.
അപ്പൊ ഇനി അടുത്ത ആളെ പിടിക്കാൻ പോവാണ്. ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടാവും Anasvlog21.
Anas vlog 21.
അതെ, okay, tata, bye bye guys. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ആളെ പിടിക്കാൻ പോവാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ മാനഞ്ചിറ സ്ക്വയറിൻ്റെ സൈഡിലുള്ളത് അവിടെ BM സ്കൂളിലാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് പുറത്തേക്കാണ് പോകാൻ പോണത്. ഇതിപ്പോൾ പുറത്തേക്ക് കിടക്കുമ്പോൾ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. ഹായ് ഹായ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയി വരുന്ന സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തെത്തിയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇതിപ്പോൾ നമ്മൾ ചോദിച്ച ടീമാണ്. Okay, tata. Okay bro, tata tata.
Tata. ബ്രോവിന്റെ അച്ഛൻ പോലീസാ, ഞാൻ പറഞ്ഞേ.
ആണല്ലേ പോലീസ്. ഓക്കെ ഗൈസ്, പോലീസാന്നാ പറഞ്ഞേ. നമ്മളിന്ന് ഫുൾ ഗിഫ്റ്റാണ് കൊടുക്കാൻ പോണത്. വെറൈറ്റി മുട്ടായിയാണ്. എന്താ മുട്ടായി എന്താന്ന് വെച്ചാൽ ഇതാ ഈ മുട്ടായി, ഇത് സ്ട്രോബെറിൻ്റെ മുട്ടായിയാണ്. Anasvlog21 എന്ന് മൊത്തത്തിൽ ചേഞ്ച് പിടിക്കാൻ പോവാണ്. ഓക്കെ, സ്ട്രോബെറിൻ്റെ മുകളിലാണ് കളിക്കാൻ പോണേ. ഓക്കെ, ഇതവിടെ എന്തോ വെള്ളം വണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, മാനഞ്ചിറ സ്ക്വയറിലേക്ക് വെള്ളം അടിക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ കുട്ടികളുണ്ട്. അവിടുന്നൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. കാണിച്ച കണ്ടോ, അവിടെയൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. ചിരിക്കുന്ന പോലെ ചിരിക്കും, കരയും. ഓക്കെ, ഇത് നമ്മൾ വ്ളോഗ് വന്ന ടീമാ തോന്നുന്നു. ഓക്കെ, നമ്മളെ വ്ളോഗ് വന്ന ആൾക്കാരാ തോന്നുന്നു. അപ്പം നമ്മളിതാ നമ്മൾ സാധാ പോണ മാനഞ്ചിറ സ്ക്വയറിൻ്റെ ഉള്ളോട്ടേ പോവാണ്. ഹായ് ബ്രോ, പേരെന്തായിരുന്നു? അദ്വൈത്.
അതിൽ ഫുള്ള് മാറ്റിയാണ്.
പ്രശ്നമില്ല. പേരെന്താ?
വിനായക.
വിനായക്. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അടുത്തേക്കൊന്നോ. അങ്ങ് പങ്കെടുക്കണോ? എന്നാ പങ്കെടുത്തോ. എന്താ പേരെന്താ?
കൃഷ്ണ.
കൃഷ്ണ. കൃഷ്ണ, ശരിക്കും Krishna.
Krishna.
Krishna Krishna T T T Krishna.
Krishna Krishna. Okay guys, variety പേരാണ്. അപ്പം ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ആർക്കും പോകാൻ പറ്റാത്ത ഒരു ദേശമുണ്ട്. ആ ദേശം ഏതാ പറയാൻ പറ്റുമോ? ഇതൊരു കുസൃതി ചോദ്യം. ഹായ് ഹായ്, പൊക്കോ പൊക്കോ. Hi guys. Guys okay.
സന്ദേശ
അറിയില്ല. ഓപ്ഷൻസ് ഒന്നുമില്ല, അതൊരു കുസൃതി ചോദ്യം, ഒരൊറ്റ ആൻസർ.
സന്ദേശം സന്ദേശം
സന്ദേശം ഈ പറയും, സന്ദേശം അതന്നെ ആയിരിക്കും. അപ്പോൾ എന്നാലും അത് മൊത്തം റോങ് ആൻസർ ആണ്. അപ്പോൾ ആൻസർ എന്താ വെച്ചാൽ ഉപദേശം.
ഉപദേശം.
ഓക്കെ ഓക്കെ, അപ്പോൾ ടാറ്റ ഒന്നോ ക്യാമറ നോക്കിയിട്ട്. Okay bye. അപ്പോൾ നമ്മളിതാ കിടക്കാൻ പോവാണ്. ഓക്കെ, പേരെന്താ?
ഗൗതം കിഷോർ.
ഗൗതം കിഷോ. നമ്മളെ ചാനലിൻ്റെ പേര് Anasvlog21.
Okay.
ഒന്ന് ഒരു ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ഡാൻസോ?
ആ ആണ്, ആ മതി മതി മതി.
പോരെ?
Okay super. അവിടെ പിടിപ്പിച്ചാളാ.
നിങ്ങളെന്താ ഫുള്ള് വൈറ്റ് ഇട്ടത്?
ഞങ്ങൾ SPC.
SPC. ഇപ്പൊ ഭാവിയിൽ പോലീസ് ആവാൻ പോവല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മളൊരു വ്ളോഗറായിട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇത് യൂട്യൂബിലിടുവോ?
ഓക്കെ, യൂട്യൂബിലിടും. എന്താ പേരെന്താ?
എന്താ? വൈഗ.
വൈഗ.
പ്രാർത്ഥന.
പ്രാർത്ഥന.
ഏഞ്ചൽ.
Angel.
Channel.
Anas vlog 21 എന്ന് അടിച്ചാൽ മതി, നമ്മള് വരും. Okay, tata, bye bye. അപ്പൊ നമ്മള് ഗൈസ് ഇനിയിപ്പോ ആ ട്രാക്ക് പിടിക്കുന്നില്ല, നമ്മളിതാ ഒളിച്ച് നിൽക്കുന്നുണ്ട്. നമ്മള് വ്ളോഗ് എടുക്കണ വന്നിട്ട് ഗൈസ് ഒരു വ്ളോഗർ വരെ കാണുമ്പോ ഗൈസ് ചില ടീം നമ്മളെ കണ്ടിട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ട്. എന്താന്നറിയില്ല. നമ്മളെ കഷ്ടപ്പാടുകളാണ് നിങ്ങളിങ്ങനെ ഡെയിലി കാണുന്നത്. ഓക്കെ, അതവിടെ കുറച്ച് ഒരു ടീം ഇവിടെ എന്ത്. Hi. Okay, hi. Hi. Okay, കൈക്ക് എന്ത് പറ്റി?
കൈ വീണാണ്.
വീണതല്ലേ, കുഴപ്പമില്ല. ഹായ് ഗൈസ്, നമ്മളെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ആർക്കും പോകാൻ ആഗ്രഹമില്ലാത്തൊരു ദേശമുണ്ട്.
ആ
ഒരു കുസൃതി ചോദ്യമാണ്.
ആ
ആ ദേശത്തിൻ്റെ പേര് എന്താ പറയാൻ പറ്റുമോ? പറയൂ.
ദേശത്തിന്റെ പേരോ?
ആ
സ്വദേശം.
സ്വദേശം, വിദേശം,
വിദേശം. വിദേശ.
സ്വദേശം,
പരദേശം.
പരദേശം, സ്വദേശം
ആ സ്വദേശം. പരദേശം.
എനിക്കറിയില്ല.
അറിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഓപ്ഷൻ ഇല്ല, അത് ഒറ്റ ആൻസറേ ഉള്ളൂ, പരദേശമില്ല.
പരദേശം.
അപ്പോൾ ഗൈസ് ഇവിടെ മൊത്തത്തിൽ റോങ് ആൻസർ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ആൻസർ പറഞ്ഞു കൊടുക്കാൻ പോവാണ്, ഉപദേശം. Okay, bye bye.
പൊളി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും Anas vlog 21.
Okay.
Okay, ഇനി ടാറ്റ തന്നോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവും. ഓക്കെ, ടാറ്റ. നമ്മൾ പോകാൻ പോണേ. ഓക്കെ, എഗെയിൻ
ഇവൻ പറഞ്ഞ ഭാഗം കട്ട് ചെയ്യണേ.
അത് കട്ട് ചെയ്യാം. ഓക്കെ, ചോദ്യം വേണോ?
ആ വേണം വേണം.
കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്തൊരു ജാമുണ്ട്. അത് ഏതാ ജാമ് പറയാൻ പറ്റുമോ?
Traffic jam.
Traffic jam.
എല്ലാ അങ്ങനെയല്ല,
ആ അല്ല, ഇത് അനസ് വ്ലോഗ്സ് ആണ്.
ഇത് എല്ലാരും ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ റോങ് ആൻസർ ആവും.
ഇനി ഒരാൾ മാത്രം പറഞ്ഞാൽ മതി.
ഇനി ഒരാൾ മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണേ.
റൂൾസ് ഒക്കെ നേരത്തെ പറയണ്ടേ?
ആയിക്കോട്ടെ. എന്നാ ഗൈസ് ഇത് ഒരാൾക്ക് മാത്രമേ നമ്മൾ ഇത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചോദിക്കാൻ പോവാണേ.
അപ്പൊ ബുദ്ധിയുള്ള ആരാ? ഇവിടെ മന്ദ.
അപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി വരിക. അപ്പോൾ ഫ്ലൈറ്റിന്റെ ബ്ലാക്ക് ബോക്സിന് നിറം എന്താ പറയാൻ പറ്റുമോ? പറയ്.
Orange.
Orange, rose, black, green,
Rose. Black. Green.
Orange.
orange.
Black orange.
പറയ്.
Black black.
Black.
Orange.
Okay, അപ്പോൾ എന്നാ ഓക്കെ, ഓറഞ്ച്
അതെന്താ?
കുറച്ച് കഴിഞ്ഞാൽ ചുണങ്ങി കൊണ്ടുവരണം.
ഓറഞ്ച്. ഇനിയില്ല, നിങ്ങളല്ല, നിങ്ങളെ വിട്ട്. Okay, tata, bye bye.
ഗൈസ്, നമ്മളേന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് നമ്മൾ ചോദിച്ചത്. നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ബ്ലാക്ക് ബോക്സിൻ്റെ ചോദ്യം, അതാണ് ചോദിച്ചത്. അപ്പോൾ ഓറഞ്ച് നമ്മളെല്ലാവർക്കും അറിയണ ആൻസറാണ്. ഇവിടെ ദാ കുറേ ടീം ഇതാ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം കാണാൻ മാത്രമായിട്ട് ഇങ്ങോട്ട് വരുന്നവരാണ്. ഹായ് ബ്രോ, പേരെന്താ?
ശരി.
ഷെരീഫ്. അപ്പോൾ ഞങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാൻ തരാം. ഓക്കെ. ആർക്കും പോകാൻ ആഗ്രഹമില്ലാത്തൊരു ദേശമുണ്ട്, ആ ദേശത്തിൻ്റെ പേര് പറയാൻ പറ്റുമോ?
ഉപദേശം. ഉപദേശം.
ഉപദേശം. ഓക്കെ, ശരിയാണ്.
ശരിയാണ്. Thank you.
Okay, അപ്പോൾ ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും Anasvlog21 ചാനലിൻ്റെ പേര്.
Tata, bye bye. ആണോ?
ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞു. എന്താ പഠിക്കുന്നത്?
ഹായ്. പഠിക്കണ ഇല്ല, ഞാൻ ഫോട്ടോഗ്രാഫി.
പഠിക്കാൻ ആഗ്രഹമില്ല. ഫോട്ടോഗ്രാഫി. ഓ okay okay. അപ്പോൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന തന്നെയാണല്ലേ?
ഇൻസ്റ്റാഗ്രാം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, ടാറ്റ, ബൈ ബൈ.
ആ, ഓക്കെ.
ഓക്കെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഞാനൊരു ഇൻസ്റ്റഗ്രാം ഒരു ഫോട്ടോഗ്രാഫറാണ്. ഓക്കെ, അല്ല ഇവിടെ മോനെ കോപ്പിറൈറ്റ്. ഐസ് ഇവിടെ കുറേ കുറേ ഗേൾസുകളുണ്ട്. ആദ്യം ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞോ.
ഹലോ.
ഹലോ, പേരെന്താ?
ഷേഹ. ശ്രീനന്ദ.
ശ്രീനന്ദ.
അവന്തിക.
അവന്തിക.
ജിജി വാറോണ. ദേവശ്രീ.
ഓക്കെ, അങ്ങനെ കാണിച്ച്. ഓക്കെ, അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല ഇല്ല, ഓൽക്ക് താല്പര്യമില്ല. അപ്പോൾ ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞു ആദ്യം. അപ്പോൾ ഞങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാം. ഒരാൾക്കേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോണേ. ആരാ ഇതിൽ ആൻസർ അല്ല ക്വസ്റ്റ്യൻ ആരാ ഏറ്റെടുക്കുന്നത്?
എല്ലാരും എല്ലാരും ഏറ്റെടുക്കും.
എല്ലാവരും ഏറ്റെടുക്കുക. എന്നാ
പറഞ്ഞപ്പോഴാണ്.
പറഞ്ഞാൽ മതി ആണല്ലേ?
എല്ലാവർക്കും ഒരേപോലെ.
എന്നാലേ ചോദിക്കാൻ പോണേ. ഫ്ലൈറ്റിൻ്റെ ബ്ലാക്ക് ബോക്സിന് നിറം എന്താ പറയാൻ പറ്റുമോ?
ഓറഞ്ച്.
ഓറഞ്ച്. അതിപ്പോൾ എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത്. ഇല്ലില്ല ഗൈസ്, ഇത് എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മളെ കൈമേലുള്ളത്. അപ്പോൾ നമ്മളിത് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ആർക്കും പോകാൻ ആഗ്രഹമില്ലാത്തൊരു ദേശമുണ്ട്, ആ ദേശം ഏതാ? അത് പറയും. കുസൃതി ചോദ്യാ.
ഇഷ്ടമില്ലാത്ത
ആ, എന്നാ ഇവിടുന്ന് തുടങ്ങാൻ പോണേ, ഞാൻ ആരും പറയരുതേ. ഓക്കെ, പറ.
ഉപദേശം.
അപ്പോൾ അത് റോങ് ആൻസർ ആയി. അത് ഞാൻ ഇവിടെ തുടങ്ങാൻ
ഒരാള് അതാ ഓളെടുക്കും തുടങ്ങി.
ഗൈസ്, നമ്മ വന്ന് നമ്മള് റൂള് പറയുന്നുണ്ട്. ഓക്കെ, ഞങ്ങളെ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യാൻ പോവാ. ഇനി ഞാൻ ഒരു ക്വസ്റ്റ്യൻ പാടെ ചോദിക്കുള്ളൂ കേട്ടോ, ഒരു ക്വസ്റ്റ്യൻ പാടെ. അപ്പോൾ എല്ലാവരുടെ അടുത്തേക്ക് വരൂ, എന്നിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്, അയാളുടെ പേര് പറയാൻ പറ്റുമോ? ഒരു ഡ്രൈവർക്ക് ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കാം.
ഇതെത്ത് അത് പക്ഷെ ഞാൻ ഇവിടുന്ന് ചോദിക്കണ്ട, അപ്പൊ അതും തെറ്റി, അതും തെറ്റി തെറ്റി തെറ്റി. ഇത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ ചെയ്യാ.
ഞാൻ പറഞ്ഞേ, നിങ്ങളെന്നെ നോക്കാം.
ഗൈസ്, ഇത് മൊത്തം ഇവിടെ തെറ്റിക്കൊണ്ട് നിൽക്കാണ്.
ശരി പറഞ്ഞു.
ഞാൻ
ഞങ്ങള് പോകുന്ന ഞങ്ങൾക്ക് താല്പര്യമില്ല.
ചോദിക്കണോലോട് മാത്രം പറഞ്ഞാൽ മതിയേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ.
ആ, ഇനി ഓക്കെ ഓക്കെ, അടുത്ത.
ഓക്കെ, തുടങ്ങാൻ പോവാണേ. ഇനി ഒരു ക്വസ്റ്റ്യനൊക്കെ തീർന്ന്. അപ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ഒരു ജാമുണ്ട്.
ഞങ്ങളെല്ലാത്തിനും
ആ ജാമിൻ്റെ പേരെന്താ? പറ, നീ പറ. ആയില്ല ആയില്ല, എവിടേക്ക് വരും? ഇവിടെ പറ പറ.
ഏത്?
അപ്പൊ അറിയില്ലെങ്കിൽ പെട്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞോ.
അറിയില്ല അറിയില്ല അറിയില്ല.
അത് പറ, മിണ്ടരുത്, ക്യാമറ ഓണാണ്, മിണ്ടരുത്.
അത് ഞങ്ങളെ ടീമാ.
പറ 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 പറ.
എനിക്കറിഞ്ഞൂടാ.
ഇത് മൊത്തം റോങ് ആൻസർ.
ഞങ്ങൾ ആദ്യം ശരിയായിട്ട് ആൻസർ പറഞ്ഞു.
പറ.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
Traffic jam. Traffic jam. Traffic jam. ഞങ്ങള് പറഞ്ഞു സമ്മാനം കിട്ടിക്കോ.
ഗൈസ്, welcome ഒരു 3 മുട്ടായി കൊടുത്തേക്കാം.
ഓ, നേരെ വരുവാ.
ഓക്കെ, ടാറ്റ. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anas vlog 21, Anas vlog 21.
Tata എടുത്തോട്ടെ.
Tata, okay, bye bye. നമ്മളെ ചാനലിൻ്റെ പേരെന്താ പറയും?
Anas bro.
എന്ത്?
Anas vlog 21.
അതെ അതെ തന്നെ. Okay okay, Tata. Guys, ഇനി നമ്മൾ പോവാ. ഗൈസ്, ഉള്ള ഗിഫ്റ്റ് മൊത്തം തീർന്ന്. സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇവിടെ മാനേജർ ഉള്ളവർക്ക് ഫുൾ വിവരം വെച്ചെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ മൊത്തം സീനാണ്. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കണ നിർത്തിയിട്ട് നമ്മളിനി വേറെന്തെങ്കിലുമൊക്കെ ചോദിക്കാം. ഓക്കെ, നമ്മൾ തുടങ്ങാൻ പോവാം. Hi bro, hi hi hi. പേരെന്താ?
സാലിഹ്.
സാലി.
അജയ്.
അക്ഷയ്. പേരെന്താ?
മുജേഷ്.
ജയേഷ്. ഗൈസ്, നമ്മളിതിപ്പോൾ ക്വസ്റ്റ്യനൊക്കെ ഒന്ന് സൈഡാക്കി നിർത്തിയിട്ട് ഇനി നമ്മൾ ചോദിക്കാൻ പോണത് 2024 കഴിയാൻ പോവല്ലേ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്നാ. ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുള്ളത് 2024-നെ കുറിച്ച്? എന്തൊക്കെ പറയാനുള്ളത്?
അങ്ങനൊന്നുമില്ല പ്രത്യേകിച്ച്.
അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കിപ്പോ നല്ലതാണ്.
നല്ല ഒരു കാലമായിരുന്നു 2024, നല്ല മെച്ചമുണ്ടായിരുന്നു. ഓക്കെ, നിനക്കെന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല, അങ്ങനെ തട്ടിമുട്ടി പോണ്ട്.
കുഴപ്പമില്ല, അങ്ങനെ പോണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. ഇതുവരെ ക്വസ്റ്റ്യനാണ് ചോദിച്ചിരുന്നത്, പക്ഷേ ക്വസ്റ്റ്യൻ നിർത്തി വെച്ച് നമ്മളെ ഗിഫ്റ്റ് തീർന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് തരാൻ ഉണ്ടാവില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല. ഗൈസ്, നിങ്ങളോട് പറയേണ്ടത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല നമ്മൾ. ഇനി നമ്മൾ 2024-നെ കുറിച്ചാണ് ചോദിക്കാൻ പോണത്. അപ്പോൾ ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞത്. അപ്പോൾ ബൈ, ടാറ്റ.
ഗൈസ്, ഈ വീഡിയോ കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 3:40 ടൈം. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക് ആണ് ഇന്ന് ഇപ്പോൾ 5 മണിക്ക് കയറ്റാന്ന് പറയുന്നത്. അത് 4K റെസൊല്യൂഷനിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഇതാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ കുറച്ച് മാനഞ്ചിറ സ്ക്വയർ ഞാൻ കാണിച്ചു തരാം. അടിപൊളി സ്ക്വയറാണ്. ഈവനിങ് അടിപൊളിയാണ് ഇവിടെ. ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. അടിപൊളിയാണ്, കണ്ടാൽ ചാടാൻ തോന്നുന്നുണ്ട് വെള്ളത്തിൽ. ഓക്കെ, ഇതാ അവിടെ കണ്ടില്ലേ കുറേ SPC student. Okay okay നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളിപ്പോൾ ക്യാമറയിൽ കണ്ട് നമ്മളെ Anasvlog21-ന്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനാണ്. ഓ ഹായ് സബ്സ്ക്രൈബർ, പുതിയ സബ്സ്ക്രൈബറാണ്, പേരെനിക്കറിയില്ല. ഓക്കെ, അത് നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങനെ അവിടെ പോവും. ഓക്കെ, ഇതാ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് അതിലെങ്ങനെ അവിടെ എക്സിറ്റ് ആവും. ഓക്കെ, എക്സിറ്റായി ഇങ്ങനെ പോവും. Hi bro, hi. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anas vlog 21. Camera നോക്കി ടാറ്റ പറഞ്ഞോ.
Anas vlog 21 video ഒന്ന് വരൂ.
Yes, വീഡിയോ ഒന്ന് വരും. ഓക്കെ ഗൈസ്, ഇനി നമ്മളിതാ പുറത്തേക്ക് കടക്കാൻ പോവാണ്. ഓക്കെ, ഇതാണ് മാനഞ്ചിറ സ്ക്വയർ. ഇതാണ് ഈ മാനഞ്ചിറ സ്ക്വയർ. നമ്മൾ വിട പറഞ്ഞ് പോവുകയാണ്. ഓക്കെ, ഇത് നമ്മൾ വിട പറഞ്ഞ് പോയി. ഹലോ ബ്രോ, ഇത് വിട പറഞ്ഞ് പോണതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് മാനഞ്ചിറ സ്ക്വയർ വരുന്നത്. ഇതവിടെ ഇങ്ങനെ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകൾ കാണാം. ഒന്നുകൂടി സൂ. അവിടെ കുറേ ടീം ഇരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ടീം ഇരിക്കുന്നുണ്ട്. കണ്ടോ, ടീംസുകൾ ഇതാണ് ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഹായ് സി, ഈ പാനിപ്പൂരിക്കാരനെ ഒന്ന് പറ്റിച്ചാലോ? Hi bro, hi hi hi, what is your name?
Hi. Shivlal.
Shivlal. I am YouTuber.
Rajasthan.
Rajasthan.
Yes.
Where are you come? Rajasthan.
Yes.
I am coming from Kerala.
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 Kerala is almost beautiful place.
Beautiful place.
My subscribers views you face.
Yes.
Okay, bye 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 bye. Tata കൊടുത്തോ subscribers.
Kerala.
Okay, bye bye. Tata തന്നപ്പോൾ നമ്മൾ പോവാണ്. ഇതാണ് നമ്മളെ മാനേജർ സ്ക്വയർ കണ്ടില്ലേ? അതാണ് നമ്മളെ മാനേജർ സ്ക്വയർ വരുന്നത്. അവിടെ വെള്ളം വെള്ളം വെള്ളം, ഫുൾ വെള്ളം. അതാ ഇനി നമ്മളിതാ ഇങ്ങനെ പോയാൽ നമ്മളെ സ്വന്തം SM സ്ട്രീറ്റിലെ കാഴ്ചകളിൽ കിടക്കും.
ഓക്കെ, അപ്പോൾ SM സ്ട്രീറ്റിലെ കാഴ്ചകളിലേക്ക് നടക്കും, അല്ല കാഴ്ചകളും കൂടി ഈ വ്ളോഗിൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ എന്താന്ന് വെച്ചാൽ വീഡിയോൻ്റെ ലെങ്ത് കൂടിപ്പോവും. പിന്നെ ചില ടീമിന് നെറ്റ് വരെ ഇല്ലാണ്ടായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ ഓൽക്കൊരു പ്രശ്നമാവും, എനിക്കൊരു പ്രശ്നമല്ലെങ്കിലും ഓൽക്കൊരു പ്രശ്നമാവും, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇതിപ്പോൾ എത്ര മിനിറ്റായി vlog? Hi bro, hi hi hi. പേരെന്തായിരുന്നു?
Sharan.
Sharan. പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദ്. പേരെന്താ?
അജയ്.
അജയ്. അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Anasvlog21.
ആ,
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ 2024-നെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
2024 മോശം വർഷമാണിതാ.
മോശം വർഷമാണ്,
എനിക്ക് മോശം വർഷം, വളരെ മോശം വർഷം.
മോശം വർഷമാണ്, വളരെ മോശം വർഷമാണ്. എന്താണ് മോശം വരാൻ കാരണം?
അല്ല, ഒന്നുമില്ല, കാരണങ്ങൾ കുറേ ഉണ്ട്.
ഒന്നുമില്ല. ഓക്കെ,
ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
ആഗ്രഹിച്ച് നടന്നില്ല. എന്തായിരുന്നു ആഗ്രഹം?
ഇല്ലൊന്നും സക്സസ് ആവാനുള്ള
എന്താണ് സക്സസ് ആവേണ്ടത്?
ലൈഫ് മൊത്തത്തിലൊന്നും സക്സസ് പോയിട്ടൊന്നുമില്ല.
ലൈഫ് മൊത്തം പോയി. പിന്നെ എങ്ങനെയാണ്?
ആ, ഒരു വിചാരിച്ച കാര്യങ്ങൾ കിട്ടിയിട്ടില്ല.
വിചാരിച്ച രീതിയിൽ കിട്ടിയില്ല, അതാണ് താങ്കൾ പറയുന്നത്.
ആ,
അപ്പോൾ താങ്കൾ വിചാരിച്ചത് എങ്ങനെയായിരിക്കും?
അയ്യോ, അതൊക്കെ
ഒരു വിചാരിച്ച ഒരു ജീവിതത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പറ്റുമോ? എന്നാ അടുത്ത വർഷം പൊളിയായാലോ?
അടുത്ത വർഷം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ. അപ്പോൾ ഈ വർഷം ഭയങ്കര മോശമാണെന്നാണ് പറയുന്നത്.
ആ,
അതെങ്ങനെ മോശം വരാൻ കാരണോ?
കാരണം ചോദിച്ചാ
ആ കാരണം പറയാൻ പറ്റുന്നില്ലല്ലേ?
പറ്റുന്നില്ല, അതാ
ഓക്കെ, കാരണം പറയാൻ പറ്റുന്നുണ്ടോ?
കാരണം പറഞ്ഞാ
ഒന്നും കിട്ടുന്നില്ല,
ഇഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു. ഓക്കെ, ടാറ്റ പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ അന്നത്തെ വീഡിയോയിലുണ്ടാവും. Okay, bye bye. ഇത് ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ഓക്കെ, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ടാറ്റ. ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തതാണ്. നമ്മൾ പ്രാങ്ക് മിക്സ് ആയിട്ടാണ് നമ്മൾ ചെയ്യുക. വെറും പബ്ലിക്കായിട്ട് ഇങ്ങനെ വ്ളോഗ് എടുത്ത് പോകുമ്പോൾ ഇടയ്ക്കൊരു തമാശക്ക് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്യും. Okay, hi. Okay okay subscribers, അപ്പോൾ ആരൊക്കെ നമ്മളെ ബാക്കിലൂടെ ഞാൻ നോക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ക്യാമറയിൽ കാണാം. എനിക്കിപ്പോൾ ബാക്കോട്ട് തിരിഞ്ഞു നോക്കണോ, സമയമില്ല, എനിക്ക് വ്ളോഗ് എടുത്തേ പറ്റൂ. അതേപോലെ ഞാൻ സ്ട്രീറ്റ് കാണുന്നുണ്ട് ഇഷ്ടംപോലെ. എന്തൊക്കെയാ ഇത് സാധനങ്ങൾ അറിയില്ല.
മോഡലാണ്. പിന്നെ അഡിഡാസ്, നൈക്ക്.
ചേട്ടാ, ഇതിനൊക്കെ എത്ര വില? ഇതിന്
അതൊക്കെ നല്ല വില. ക്യാമറ ആയിട്ട് വന്നതാണ്.
ഇത് അത് 30 റുപ്യ.
ക്യാമറ വന്നതിന് നല്ല വില ഉണ്ടോ?
നല്ല വില ഉണ്ട്.
ക്യാമറമാൻ ആരാണ്?
ഇത് ഞാൻ ഒരു വ്ളോഗറാ.
ഇങ്ങോട്ട് വാ, അതാകെ പോരും. എന്താ വേണ്ടി?
നിങ്ങൾ ഇവിടുത്തെ സ്റ്റാഫാ, കസ്റ്റമറാ?
അല്ല അല്ല, ഞാൻ ഇവിടുത്തെ കസ്റ്റമറാണ്.
ഡെയിലി കസ്റ്റമറാ.
അപ്പോൾ ഇവിടെ ഇത് എന്താ ഈ പുലിമുരുകൻ്റെ അതിൻ്റെ ഉള്ള
പുലിമുരുകല്ല, നല്ല ഡീസൻ്റ് ആയ സാധനമാണ്.
ഡീസൻ്റാ?
അത് വിന്റേജ് മോഡലാണ്.
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് വിൻറ്റേജ് മോഡലാണ്. ഇതൊക്കെ കെട്ടി നടക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ പുറത്താക്കും വീട്ടിൽ നിന്ന്.
ആ,
നമ്മളെ പുറത്താക്കണേനോട് ഒന്നും കെട്ടുന്നില്ല.
ഇതാ വീഡിയോ എടുക്കണേലും നല്ലതല്ലേ പുറത്ത്.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു തഗ്ഗടിക്കുന്നുണ്ട്.
അതിനെക്കാട്ടിലും വലിയ മാനക്കേടൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ ചാനലിന്റെ പേര് Anasvlog21. അപ്പം ഇത് കൂളിംഗ് ഗ്ലാസ് കടയിൽ നിന്ന് വാങ്ങിയതാ.
ഈ കൂളിംഗ് ഗ്ലാസ് എവിടെ വാങ്ങിയ?
ഓക്കെ, അതെ, അത് ഇവിടെ നിന്നല്ല, കുറച്ച് ദൂരത്തുള്ള കട.
കടയിൽ നിന്ന് വാങ്ങിയല്ലേ? ഏത് കടയിൽ നിന്ന് വാങ്ങി? ഏടെ ഒന്ന് പറയൂ, എന്നാ നമുക്ക് അവിടെ പോയി വാങ്ങാനേ.
അതെ, ഗോവയിൽ നിന്ന് വാങ്ങിയതാ. ഓക്കെ
അതിന്റെ ഡിസൈൻ കണ്ടായിരുന്നെ അറിയാം.
ഓക്കെ ഗൈസ്, നമ്മളെ കണ്ണട അടിപൊളിയാണ്.
ചാനലിലാ വരിക?
ഇത് Manorama news. Okay, Manorama news.
ഞാൻ വിടണേ.
Okay okay, tata tata എന്നോളെ. ഇത് ക്യാമറ നോക്കി ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു.
എന്നാ
ഓക്കെ ഓക്കെ, ബൈ. ഗൈസ്, സംഭവം നമ്മളിങ്ങനെ പോവാണ്. ഹായ് ഗൈസ്, ഞാൻ എന്റെ വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി ഞാൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള സെക്കൻഡ് പാർട്ടാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ മാനാഞ്ചിറ എല്ലാം കഴിഞ്ഞിട്ടുള്ള SM സ്ട്രീറ്റിന്റെ ഉള്ളോട്ടേക്കാണ് കയറാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ആയി, bye bye, tata, bye bye. അപ്പോൾ എല്ലാവരും എന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയ വ്ളോഗറാണ്, അത് പബ്ലിക്കായിട്ട് വ്ളോഗ് എടുക്കുന്നത്. Okay, tata, bye bye.